Boche Gold and Diamonds. Buy now, pay later.
Ottapalam Poozhikunnu Sreekrishna ക്ഷേത്രത്തിലെ തിരുവുത്സവത്തോടനുബന്ധിച്ച് നടക്കുന്ന ആഘോഷ പരിപാടികൾ തുടരുന്നു. ആഘോഷ പരിപാടികളിലും പ്രസാദ ഊട്ടിലും വൻ ഭക്തജന തിരക്ക്. poozhikunnu ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലെ തിരുവുത്സവത്തിന്റെ ഭാഗമായുള്ള ആഘോഷ പരിപാടികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. രാവിലെ ഒമ്പതരയ്ക്ക് poozhikunnu ശ്രീകൃഷ്ണ സമിതി പ്രിയ മേനോന്റെ നേതൃത്വത്തിൽ ഭക്തിഗാനാമൃതം, വീണഗാനമഞ്ജരി, തിരുവാതിരക്കളി, കൈകൊട്ടിക്കളി എന്നിവ അരങ്ങേറി.
ക്ഷീരാബ്ധിപുത്രി വരലക്ഷ്മി வருவாயன் மனையினிலே. ക്ഷീരാബ്ധിപുത്രി വരലക്ഷ്മി வருவாயன் மனையினிலே. லக்ஷ்மி வருவாயன் மனையினிலே சூரியன் போலே சுடர்நிலையுடனே. லக்ஷ்மி வருவாயன் மனையினிலே சூரியன் போலே சுடர்நிலையுடனே. சூட்சுமமாக தோற்றமளிக்கும் சுந்தரி பிருந்தாவனகாரி லக்ஷ்மி வருவாயன் மனையினிலே. ക്ഷീരാബ്ധിപുത്രി.
താന്ത്രിക ചടങ്ങുകൾ, പ്രഭാത ഭക്ഷണം, പ്രസാദ ഊട്ട് എന്നിവയും വൈകിട്ട് ചുറ്റുവിളക്ക്, രാത്രി ഭക്ഷണം, വിളക്കാചാരം, വൈകിട്ട് ആറരയ്ക്ക് സംഗീത സന്ധ്യ എന്നിവയും അരങ്ങേറി. നിരവധി ഭക്തജനങ്ങളാണ് ഉത്സവാഘോഷ പരിപാടികളിലും പ്രസാദ ഊട്ടിലും പങ്കെടുക്കുന്നത്.